ഏ ഫുള്ളാ ഫുള്ള് ഫുള്ളാ.
ഫസ്റ്റ് ഡേ ഫുള്ളാണ്. ഫുള്ളാണല്ലേ? ഇത് ഫസ്റ്റ് ഡേ ആണോ?
ഇത് ഫസ്റ്റ് ഡേ ആറ് മണിക്കത്തെ ഫാൻ ഷോ.
ആ.
ഇത് പത്ത് മണിക്കത്തെ. ഇത് ഫുള്ളാണ്, നോക്കണം.
ആ.
കണ്ടോ, ബാൽക്കണി ഫുള്ളാ, എക്സിക്യൂട്ടീവ് ഫുള്ളാ, ഫസ്റ്റ് ക്ലാസ്സോ ഫസ്റ്റ് ക്ലാസ്സും ഫുള്ളാ.
ആ. ഇതുവരെ കാണാത്തൊരു പ്രതിഭാസമാണല്ലോ.
ഇത്ര സീറ്റേ ഉള്ളൂ.
ആ.
അത് ഫുള്ളാവും അന്ന് ആ ഡേ തന്നെ ആള് വരും.
ഇതുവരെ ഇങ്ങനെ ബുക്കിംഗ് വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഇങ്ങനെ വന്നിട്ടില്ല.
ആ.
ബുക്കിംഗ് ഇതുവരെ വന്നിട്ടില്ല.
ഇവിടെ കിട്ടുന്ന ഏറ്റവും വലിയ കളക്ഷൻ ആയിരിക്കും അത് മലയാള സിനിമക്ക് കിട്ടുന്നത്.
ആ സാധ്യത ഉണ്ട്, നമ്മളൊന്നും പറയുന്നില്ല. പടം വരട്ടെ, എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഈ ഓഫ്ലൈൻ ബുക്കിംഗ് കുറെ വരുന്നുണ്ടോ?
ആ ഓഫ്ലൈൻ കുറവാ കുറവാ.
ഓഫ്ലൈൻ കുറവാണ്.
ഓൺലൈനാ ഓൺലൈനാ ഫുള്ള് ഓൺലൈനാ.
ഓൺലൈനിൽ തന്നെ നല്ലപോലെ പോകുന്നുണ്ട്. ആ.
ഓഫ്ലൈൻ രണ്ട് കുറച്ചേ ഉള്ളൂ.
ഇപ്പൊ എത്ര ദിവസത്തേക്ക് ബുക്കിംഗ് ഓപ്പണാണ്?
എത്ര ദിവസത്തേക്ക്?
ബുക്കിംഗ് ഓപ്പണാണ് നാല് ദിവസത്തേക്കാണോ?
ഇപ്പം ഒരാഴ്ചത്തേക്ക് സൺഡേ വരെ ഇട്ടിട്ടുണ്ടോ?
ആ.
ഉം.
എന്തായാലും വലിയൊരു വരവേൽപ്പാണല്ലേ?
അതെ,
ആ.
സൺഡേ വരെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
എന്താ ചേട്ടന്റെ പ്രതീക്ഷ എന്താ?
നല്ല പടമാട്ടെ, എങ്കിലല്ലേ നമ്മൾ തിയേറ്ററല്ലേ, നല്ല പടമാട്ടെ അല്ലേ?
ആ. തിയേറ്ററും ഇത്ര നാൾ അടച്ചിട്ടത്
ആ കളക്ഷൻ അടിക്കട്ടെ, എങ്കിലല്ലേ നമുക്ക്.
നമ്മുടെ ചോറാണല്ലേ?
ആ
ആ.
ഓക്കേടാ. ഓക്കേടാ.